സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പഴയന്നൂർ പഞ്ചായത്തിൽ തന്നെ കേട്ടോ. ഇതൊരു രണ്ടേക്കറ തോട്ടാണ്. തെങ്ങ് കവുങ്ങ് ഉൾപ്പെടെയാണ്. ഇതിലൊരു നൂറ്ററുപത് കൗ തെങ്ങ് വരുന്നുണ്ട്. പിന്നെ ഒരു നാനൂറ്റി ചില്ലാൻ കവുങ്ങ് കായ്ക്കാരായത്. എല്ലാ വാഹനങ്ങളും ഈ തോട്ടത്തിൽ എത്തുന്നതാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഡീറ്റെയിലും കംപ്ലീറ്റ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരാണ് വരുന്നത്. പഴയന്നൂർ സെൻറ്ററിൽ നിന്നും ഈ തോട്ടത്തേക്ക് വെറും നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ റോഡ് സൈഡാണ്. ടാർ റോട്ടിൽ നിന്നും ഈ തോട്ടത്തേക്ക് നാൽപ്പത് മീറ്ററാണ് ആകെയുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും ഈ തോട്ടത്തെത്തുന്നതാണ്. ടോറസ് ലോറിയൊന്നും വരില്ല. കാറ്, ടിപ്പറ് കാര്യങ്ങളെല്ലാം ഈ തോട്ടത്തെത്തുന്നതാണ്. അപ്പോൾ ഇത് ഈ ടാർ റോട്ടിൽ നിന്നാണ് ഈ തോട്ടത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ നാൽപ്പത് മീറ്ററാണ് ഈ മൺ റോട്ട് കൂടെ ഈ തോട്ടത്തേക്ക്. അപ്പോൾ വെള്ളം വരുന്നത് അഗ്രികൾച്ചർ കണക്ഷനാണ് വെള്ളം വരുന്നത്. ഇതിൽ മൊത്തം വരുന്നത് നൂറ്റി അറുപതോളം തെങ്ങ് വരുന്നുണ്ട്. അതിൽ എഴുപതോളം കായുള്ള തെങ്ങുകൾ, ബാക്കി കായ്ക്കാരായ തെങ്ങുകൾ, പിന്നെ ഒരു നാനൂറ്റൻപതോളം കവുങ്ങ് കായുള്ളതും കായ്ക്കാരായതും. അപ്പോൾ ഇത് വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. വില പറയും, ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ഏക്കറയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. അടുത്ത വീട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നിലം കാറ്റഗറിയാണ് വരുന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, നിലം കാറ്റഗറിയാണ് വരുന്നത്. വിളിക്കുന്ന ആളുകൾ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. ഓക്കെ, ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ വിൽക്കാനും എൻ്റെ വീഡിയോയിലുമുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക.